ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. സർവം കൃഷ്ണാർപ്പണമസ്തു. എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ അർജുന വിഷാദ യോഗത്തിലെ നാൽപ്പതാമത്തെ ശ്ലോകം തൊട്ട് നോക്കാം. നോക്കാം നമുക്ക്. കുലക്ഷയേ പ്രണശ്യന്തി കുലധർമാ സനാതന ധർമ്മേ നഷ്ടേ കുലം കൃത്സ്നം അധർമ്മോ അഭിഭവത്യുത. വാക്കുകളുടെ അർത്ഥം നോക്കാം. കുലക്ഷയേ കുലനാശത്തിൽ, സനാതന കുലധർമ്മ സനാതനങ്ങളായിട്ടുള്ള കുലധർമ്മങ്ങൾ, പ്രണശ്യന്തി നശിക്കുന്നു, ധർമ്മേ നഷ്ടേ ധർമ്മം നശിക്കുമ്പോൾ, കൃത്സ്നം കുലം കുലത്തെ മുഴുവനും, അധർമ്മ അഭിഭവതി ഉദാ അധർമ്മം ബാധിക്കുകയും ചെയ്യുന്നു. ഇനി അതിൻ്റെ വ്യാഖ്യാനം നോക്കാം. സനാതനങ്ങളായിട്ടുള്ള കുലധർമ്മങ്ങൾ കുലനാശത്താൽ നശിച്ചു പോകുന്നു. ധർമ്മം നശിക്കുമ്പോൾ കുലത്തെ ആകമാനം അധർമ്മം ബാധിക്കുകയാണ് ചെയ്യുന്നത്. എന്നിലെ ഈ വികാരങ്ങൾ ഇല്ലാതായാൽ അവയുടെ പ്രകടനങ്ങൾ എന്ന നിലയിൽ ഞാൻ ചിരകാലമായിട്ട് അനുഷ്ഠിച്ചു വന്നിരുന്ന കാര്യങ്ങൾ ഇല്ലാതാവും. അർജുനൻ്റെ മനസ്സിലെ രണ്ട് തരത്തിലുള്ള വികാരങ്ങൾ തമ്മിലുള്ള സംഘട്ടനമാണ്. അപ്പോൾ ഈ ചീത്ത വികാരങ്ങളെ നശിപ്പിക്കാൻ അർജുനന് സാധിക്കണില്ല. അതിന് ന്യായീകരണങ്ങളാണ് പറയുന്നത്. ഈ വികാരങ്ങൾ നശിച്ചാൽ ഞാൻ ഇത് ഇത്രയും കാലം അനുഷ്ഠിച്ചു വന്നിരുന്ന കാര്യങ്ങളൊക്കെ ഇല്ലാതാവും. ചെയ്യേണ്ടത് ചെയ്യാതിരുന്നാൽ എന്നെ മൊത്തം അധർമ്മം ബാധിക്കും. അത് ഒരു ഉദാഹരണം കൊണ്ട് സൂചിപ്പിക്കുകയാണെങ്കിൽ, മദ്യം പൂജാദ്രവ്യമായിട്ടുള്ള ആരാധനാക്രമത്തിലെ ലഹരി പ്രസാദമാണല്ലോ. പൂജ മുടങ്ങിയാൽ മൂർത്തി കോപിക്കും എന്ന് പറയുന്നത് പോലെയാണ് അർജുനൻ പറയുന്നത്. അടുത്ത ശ്ലോകം നാൽപ്പത്തൊന്നാമത്തെ. അധർമാഭിഭവാത് കൃഷ്ണ പ്രദുഷ്യന്തി കുലസ്ത്രിയ സ്ത്രീഷു ദുഷ്ടാസു വാർഷ്ണേയ ജായതേ വർണ്ണസങ്കര. വാർഷ്ണേയ കൃഷ്ണ എന്ന് പറഞ്ഞാൽ വൃഷ്ണിവംശജനായ ഹേ കൃഷ്ണ, അധർമാഭിഭവാത് അധർമ്മം ബാധിക്കുന്നത് മൂലം, കുലസ്ത്രീയ പ്രദുഷ്യന്തി കുലസ്ത്രീകൾ ദുഷിക്കുന്നു, സ്ത്രീഷു ദുഷ്ടാസു വർണ്ണ സ്ത്രീകൾ ദുഷിക്കുമ്പോൾ, സങ്കര ജായതേ വർണ്ണസങ്കരം സംഭവിക്കുന്നു. അതിൻ്റെ അർത്ഥം വ്യാഖ്യാനം പറയാം. ഹേ കൃഷ്ണ, അധർമ്മത്തിൻ്റെ ഭാഗമായിട്ട് കുലസ്ത്രീകൾ ദുഷിച്ചു പോവുകയും അപ്പോൾ വർണ്ണസങ്കരം സംഭവിക്കുകയും ചെയ്യുന്നു. ഇതൊക്കെ തൻ്റെ വാദങ്ങൾ ന്യായീകരിക്കാനായിട്ട് അർജുനൻ നിലവിലുള്ള സമൂഹത്തിലെ ധാരണയെ കൂട്ടു കൂട്ടുപിടിക്കുകയാണ്.
ഇത് നമ്മൾ താത്വികമായിട്ട് പറയുകയാണെങ്കിൽ ശരീരമെന്ന കുലത്തിലെ കുലസ്ത്രീ മനസ്സാണ്. എന്നെ ബാധിക്കുന്ന അധർമ്മം എൻ്റെ മനസ്സിനെ ദുഷിപ്പിക്കും. ആ ദുഷിപ്പിൻ്റെ ഫലമായിട്ട് അംഗവൈകല്യമുള്ള ആശയ ശിശുക്കളാണ് പിന്നീട് ജനിക്കുക. അതാണ് ഈ കുലനാശം വരുന്നൊക്കെ പറയുന്നത്. അത് കുലസ്ത്രീ ഇവിടെ മനസ്സാണ്. ആ മനസ്സ് നശിക്കുമ്പോൾ അർജുനൻ പറയാണ്, കാലങ്ങളായി ചെയ്തുകൊണ്ടിരുന്ന കാര്യങ്ങൾ ചെയ്തി ചെയ്തിട്ടില്ലെങ്കിൽ ഈ കുലസ്ത്രീ നശിക്കുന്നു പറഞ്ഞാൽ മനസ്സ് നശിക്കും. മനസ്സ് നശിച്ച ചിന്തകളും നശിച്ച് ആശയ ഇങ്ങനെ വൈകല്യങ്ങളുള്ള ആശയ ശിശുക്കളായിരിക്കും പിന്നീട് ജനിക്കുക. അതാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. നാൽപ്പത്തിരണ്ടാമത്തെ സങ്കരോ നരകായൈവ കുലജ്ഞാനാം കുലസ്യ ച പതന്തി പിതരോ ഹ്യേഷാം ലുപ്തപിണ്ഡോദകക്രിയാ. വാക്കുകളുടെ അർത്ഥം നോക്കാം. സങ്കര എന്ന് പറഞ്ഞാൽ വർണ്ണസങ്കരം. കുലസ്യ കുലജ്ഞാനാം ച കുലത്തിൻ്റെയും കുലനാശകരുടെയും നരകായ ഏവ നരകത്തിനായിട്ട് തന്നെ ഭവിക്കുന്നു. ഹി ഏഷാം പിതര എന്തെന്നാൽ ഇവരുടെ പിതൃക്കൾ ലുപ്തപിണ്ഡോദക ക്രിയാ പതന്തി പിണ്ഡം ഉദകക്രിയ എന്നിവയില്ലാതെ പതിക്കുന്നു. ഈ വർണ്ണസങ്കരം കുലത്തിനും കുലനാശകർക്കും നരക കാരണമായിട്ട് തീരുന്നാണ് പറയുന്നത്. എന്താണ് കാരണം എന്ന് വെച്ചാൽ അവരുടെ പിതൃക്കൾ പിണ്ഡോദക ക്രിയകളില്ലാതെ അധപ്പതിക്കുന്നു. ഈ ജീവൻ്റെ പരിണാമഗതിയിൽ വളരെ ആശാവഹമായിട്ടുള്ള രീതിയിലുള്ള പരിണാമഗതിയിൽ പിൻതലമുറക്കാർ ഉറച്ചു നിൽക്കുമ്പോൾ മാത്രമാണ് മുൻഗാമികൾക്ക് അവരുടെ ജീവിതം, അവരുടെ ജന്മം തന്നെ സാർത്ഥകമാകുന്നത്. പിൻ തലമുറക്കാർക്ക് ആശയദോഷം സംഭവിക്കുമ്പോൾ പിതൃക്കളുടെ സ്വർഗപ്രാപ്തി അസാധ്യമാകുന്നു. അതാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. ഇനി അടുത്തത് നാൽപ്പത്തി മൂന്നാമത്തെ ദോഷൈരേതൈ കുലജ്ഞാനാം വർണ്ണസങ്കരകാരകൈ ഉത്സാദ്യന്തേ ജാതിധർമ്മ കുലധർമാശ്ച ശാശ്വത. കുലജ്ഞാനാം എന്ന് പറഞ്ഞാൽ കുലഘാതകരുടെ വർണ്ണസങ്കരകാരകൈ വർണ്ണസങ്കരമുണ്ടാക്കുന്നതായ ഏതൈ ദോഷൈ ഈ ദോഷങ്ങളാൽ ശാശ്വതാ ജാതിധർമ്മ ശാശ്വതങ്ങളായിട്ടുള്ള ജാതിധർമ്മങ്ങളും കുലധർമാച കുലധർമ്മങ്ങളും ഉത്സാദ്യതേ ഉത്സാദ്യന്തേ നശിപ്പിക്കപ്പെടുന്നു. ഈ കുലഘാതകന്മാരുടെ വർണ്ണസങ്കരം ഉണ്ടാക്കുന്ന ഈ ദോഷങ്ങൾ ജാതിധർമ്മങ്ങളെയും കുലധർമ്മങ്ങളെയും നശിപ്പിക്കുക മാത്രമാണ് ചെയ്യുന്നത്. ഇതൊക്കെ അർജുനൻ ഓരോ ന്യായീകരണങ്ങൾ പറയുന്നതാണ്.
ഒരു ഇങ്ങനെയുള്ള പഴയ കാലത്ത് യുദ്ധം മൂലമുണ്ടാകുന്ന സാംസ്കാരിക തകർച്ചയുടെ ഒരു ചിത്രമാണ് അർജുനൻ കാണിക്കുന്നത്. വ്യത്യസ്ത രൂപത്തിലാണെങ്കിലും ഈ ആധുനിക കാലത്തും യുദ്ധം സാംസ്കാരിക തകർച്ചയ്ക്ക് കാരണമാകുന്നുണ്ട്. അത് വാച്യാർത്ഥത്തിലെടുക്കുമ്പോഴാണ് നമ്മളങ്ങനെ ചിന്തിക്കേണ്ടത്. ഇനി നാൽപ്പത്തിനാലാമത്തെ ഉത്സന്നകുലധർമാണാം മനുഷ്യാണാം ജനാർദ്ദന നരകേ നിയതം വാസ ഭവതീത്യനുശുശ്രുമ. ഇനി എൻ്റെ വാക്കുകളുടെ അർത്ഥം, ഉത്സന്ന കുലധർമാണാം കുലധർമ്മങ്ങൾ നശിച്ച മനുഷ്യർക്ക് നിയതം നരകേ വാസ ഭവതി എന്നും നരകത്തിൽ വാസം ഭവിക്കുന്നു, ഇതി അനുശുശ്രുമ എന്ന് ഞങ്ങൾ കേട്ടിരിക്കുന്നു. ഇനി എൻ്റെ വ്യാഖ്യാനം, അല്ലയോ കൃഷ്ണ, കുലധർമ്മം നശിച്ച ആളുകൾക്ക് നിത്യനരകവാസം ഭവിക്കുമെന്ന് ഞങ്ങൾ കേട്ടിട്ടുണ്ട്. ഈ ശ്ലോകങ്ങളിലെല്ലാം കുലധർമ്മം, ജാതിധർമ്മം, വർണ്ണവ്യത്യാസം, പിണ്ഡോദക ക്രിയകൾ, മരണാനന്തര ജീവിതം എന്നിവയെക്കുറിച്ച് അർജുനൻ പറയുന്നതിൻ്റെ വാച്യാർത്ഥം അക്കാലത്തെ സമൂഹത്തിൽ ഇത്തരം വിശ്വാസങ്ങൾ ദുഷിച്ച് അന്ധവിശ്വാസങ്ങളായിട്ട് നിലവിലുണ്ടായിരുന്നു എന്നതായിരുന്നു. നമുക്കത് മനസ്സിലാക്കാൻ പറ്റും. കർത്തവ്യത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ ഈ നാട്ടുനടപ്പുകളെ ആളുകൾ ന്യായീകരണങ്ങളായിട്ട് ഉപയോഗിച്ചിരുന്നു അക്കാലത്ത്. അതും കൂടി നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കാം. ഈ ഏർപ്പാട് അടിമുടി ഭോഷ്കാണെന്നും അത്തരം വിശ്വാസങ്ങൾ യുക്തിക്ക് നിരക്കാത്തതും ആണ് എന്നുമാണ് തുടർന്ന് ഇനിയുള്ള ശ്ലോകങ്ങളിലൊക്കെ ഗീത യുക്തിസഹമായിട്ട് സ്ഥാപിക്കുന്നത്. അപ്പോൾ ഇന്ന് ഇത്ര മതി, ബാക്കി നമുക്ക് നാളെ നോക്കാം. നന്ദി.